Siddharthanന്റെ വീട് സന്ദർശിച്ച ശേഷം VC മാധ്യമങ്ങളെ കാണുകയാണ്.
ആദ്യം തന്നെ ഗവർണറായിട്ട് ഇന്ന് 4:30 അപ്പോയിൻമെൻ്റ് ഉണ്ട്. മിനിസ്റ്ററായിട്ടും ഇന്ന് വൈകിട്ടൊരു അപ്പോയിൻമെൻ്റ് ഉണ്ട്. അപ്പോൾ കാലത്ത് ആദ്യം ഇവിടെ വന്നു, Siddharthanന്റെ മാതാപിതാക്കളെ കണ്ടു, അവർക്ക് പറയാനുള്ളതെല്ലാം കേട്ടിട്ടുണ്ട്. എൻ്റെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്നതെല്ലാം ചെയ്യാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ അന്വേഷണം അതിൻ്റെ വഴിക്ക് നിൽക്കുകയാണ്. അപ്പോൾ അന്വേഷണം ഇന്നലെ ജുഡീഷ്യൽ കമ്മീഷൻ പാസ്സായിട്ടുണ്ടല്ലോ. അപ്പോൾ വേറെ ഒന്നും ഇപ്പം എനിക്ക് പറയാനൊന്നുമില്ല.
ഒന്ന്, ആ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുക സർവകലാശാല നൽകണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് വില്ലിങ്ങാണ് അതിന് വേണ്ടിയുള്ള ഫണ്ടൊക്കെ.
പിന്നെ അത് തീർച്ചയായിട്ടും ചെയ്യുമല്ലോ, സർവകലാശാലയുടെ ഭാഗത്തുനിന്നുണ്ടോ?
ഈ കുടുംബത്തിൻ്റെ ഒരു കൺസേൺ എന്താണ് സംസാരിക്കുന്നത്?
അല്ല, കുടുംബത്തിന് കൺസേൺ ഇതിങ്ങനെ ആ നേരത്തെ ഒരു പിള്ളേരുടെ പ്രശ്നം വന്നതിൻ്റെ ഒരു വിഷമം പറഞ്ഞു. എന്തായാലും എല്ലാം ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് പരിധിയിൽ വന്നു കഴിഞ്ഞു. ആ അന്വേഷണ പരിധിയിൽ നിൽക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി ഞാൻ ഇനിയൊന്നും സംസാരിക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്യുന്നുണ്ട്, ഞാൻ അവിടെ ചെല്ലുമ്പോഴേക്കും വൈസ് ചാൻസലറിൻ്റെ സെക്രട്ടേറിയറ്റിൽ എല്ലാവരും മാറിയിട്ടുണ്ടാവും, എല്ലാവരും പുതിയ.
Siddharthanന്റെ വീട് സന്ദർശിച്ച പുതിയ VCയുടെ പ്രതികരണമാണ് കണ്ടത്.